അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഓരോ ദിവസവും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോയിൽ ദിക്റുകളും അതുപോലെ സ്വലാത്തുകളും പരിശുദ്ധ ഖുർആനിലുള്ള ആയത്തുകളെക്കുറിച്ചാണ് നിങ്ങളോട് ഷെയറാക്കാറുള്ളത്. അത് കേട്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലി ഒരുപാട് പേരാണ് എൻ്റെ കാര്യം നടന്ന് കിട്ടി, വിചാരിക്കാതെ പ്രതീക്ഷിക്കാത്ത കാര്യം നടന്ന് കിട്ടി, അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ നടന്ന് കിട്ടി എന്നൊക്കെ ഓരോ ദിവസമായിട്ട് വാട്സപ്പിലൂടെ അറിയിക്കാറുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിലും അതേപോലെയുള്ളൊരു കാര്യം ഒരു ഉമ്മ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഇഷ്ക് മദീന എന്ന ചാനൽ അവർ സ്ഥിരമായിട്ട് കാണാൻ തുടങ്ങി. അതേപോലെ ദിക്റുകളും സ്വലാത്തുകളും അതിൽ പറഞ്ഞിട്ടുള്ള നേർച്ചകളുമൊക്കെ നിയ്യത്താക്കി അതേപോലെ ആത്മാർത്ഥമായിട്ട് ചെയ്തു അവർക്ക് ഫലം കിട്ടിയ കാര്യം ഒരു ഈ ഒരു ഉമ്മാൻ്റെ ഇപ്പം ഈ കാര്യം പറയുന്ന നിങ്ങളോട് ഒരു ഉമ്മയാണ് ഈ കാര്യം അനുഭവം പറയുന്നത്. അവരുടെ സ്നേഹിത, അതായത് അവർ ബസ്സിൽ നിന്ന് എവിടുന്നോ ആണ് ഇവരെ കണ്ടുമുട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ് ഇവരുടെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞ സമയത്താണ് ഇഷ്ക് മദീന എന്ന ഈ ചാനൽ നിങ്ങൾ ദിവസമായിട്ട് കണ്ടു നോക്കേണ്ടി. ഒരുപാട് പേർക്ക് ഓരോ കാര്യങ്ങൾ നിറവേറി കിട്ടുന്നുണ്ട്. കാരണം ഓരോ ദിവസവും ഞാൻ ഓരോ ദിക്റുകളും സ്വലാത്തുകളുമാണ് ആ വീഡിയോയിൽ പറയാറുള്ളത്. അപ്പം അവർ അതേപോലെയായിട്ട് നിയ്യത്താക്കി അവരുടെ കാര്യം അത്ഭുതമായിട്ട് നടന്നു. ഒരുപാട് വർഷങ്ങളായിട്ട് അവരനുഭവിച്ചിട്ടുള്ള പ്രയാസം വേദന തീർന്ന് കിട്ടിയ കാര്യമാണ് ഒരു ഉമ്മ നിങ്ങളോട് ഇന്ന് ഷെയർ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവണത് എന്താ? നമ്മൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് മനസ്സിൽ നല്ല പ്രതീക്ഷ വെച്ച് നല്ല നെയ്യത്തോടു കൂടി നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും അതിന് നമുക്ക് അള്ളാഹു ഫലം തരും, ഉറപ്പാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് നോക്കുക. ഇതേപോലെ നിങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് പ്രയാസത്തിലൂടെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് എൻ്റെ ഈ ചാനൽ ദിവസമായിട്ട് കേൾക്കുന്ന. അപ്പം നിങ്ങളും പ്രതീക്ഷ മനസ്സിൽ വെച്ച് വിശ്വാസം മനസ്സിൽ വെച്ച് ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ നിയ്യത്താക്കി ചൊല്ലിയാൽ അതിനുള്ള ഉത്തരം അള്ള നിങ്ങളെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ ഒരാഴ്ച സമയം, രണ്ടാഴ്ച സമയം, മാസങ്ങളോളം വർഷങ്ങളോളം ചിലപ്പം ചൊല്ലേണ്ടി വരും. ആത്മാർത്ഥതയോടുകൂടി വിശ്വാസത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. അതുകൊണ്ട് ഈ പറയുന്ന ഈ ഒരു ഉമ്മാൻ്റെ വോയിസ് നിങ്ങൾ കേട്ട് നോക്കട്ടോ. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ല ആർക്കൊക്കെ ഇവരിത് നിങ്ങൾ വീഡിയോയിൽ പറയാൻ പറയണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വോയിസ് ഈ ഒരു ഉമ്മ എന്നോട് പറയുന്നത്. ഞാൻ അവരുമായിട്ട് അറിയേ, എൻ്റെ നമ്പർ അവർക്ക് അറിയൊന്നുമില്ല.
ഈ ഒരു ഉമ്മാനോടാണ് പറഞ്ഞത്, നിങ്ങൾ ആ ഒരു മോളോട് പറയണം, ഇഷ്ക് മദീന എന്നുള്ള മോളോട് നിങ്ങൾ പറയണം ഈ ഒരു അനുഭവം അവർ അവരുടെ ഇഷ്ക് മദീന എന്ന് കാണുന്നവരോടൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറയണമെന്ന് പറഞ്ഞിട്ടാണ് അവരുടെ വോയിസ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത് കേട്ടോ. ഇൻഷാ അല്ലാ ആത്മാർത്ഥതയോടുകൂടി കേൾക്കുക, അവർക്കൊക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾ കേട്ട് നോക്കിട്ടോ.
അസ്സലാമു അലൈക്കും മോളെ. ഞാൻ എനിക്കൊരു സംഭവം, എന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ സംഭവം ഞാൻ പറയാവേ. പിന്നെ ആ ഞങ്ങളുടെ നാട്ടിലല്ല, ഞാൻ ബസ്സേ കണ്ട ബസ്സേൽ പരിചയപ്പെട്ട ഒരു കൂട്ടുകാരിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ മോടെ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കരമായിട്ട് അങ്ങ് സംസാരിച്ചു സംസാരിച്ച് അങ്ങനെ കൂട്ടായി. പിന്നെ ഞാൻ നമ്പരൊക്കെ മേടിച്ചു ഒന്ന് വിളിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ എന്നോടൊരു ദിവസം ഞാൻ വിളിച്ചപ്പോൾ അവർ ഭയങ്കര കരച്ചിൽ. ഞാൻ ചോദിച്ചു എന്നാന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞ് എത്ര മക്കളുണ്ടെന്നൊക്കെ ചോദിച്ചു. അവർക്ക് രണ്ട് പെണ്ണും ഒരാണും, രണ്ട് പേ മൂന്ന് പേരും കെട്ടി. മൂത്തവൾക്ക് പിള്ളേരില്ല, ഇളയവൾക്ക് രണ്ട് പിള്ളേർ, മോനൊരു കൊച്ച്. അപ്പം എന്നോട് പറഞ്ഞ്, എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊരു ഒറ്റ ഒരു മോളേ ഉള്ളൂ, അവൾക്ക് നാല് മക്കൾ, മൂന്നാണും ഒരു പെണ്ണുവാ, റാഹത്തായി ജീവിക്കുന്ന മോളെ. മോളെ എന്നെക്കാട്ടും മൂത്തതാ. ആ പേരാ വിളിക്കുന്നത്, ഫൗസിയ, സൗക്കത്ത്, പേര് സൗക്കത്ത് അവരുടെ പേര്. അന്നേരത്തിന് അവർക്ക് ഭർത്താവ് ഒരു വയ്യാത്ത, എപ്പോഴും വയറ്റുവേദന ഭർത്താവിന്. അപ്പോൾ എന്നോട് ഇങ്ങനെ ഞങ്ങൾ ഫോണിൽ കൂടെ ഒക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവരെ ഞാൻ വിളിച്ചപ്പം ഭയങ്കര കരച്ചിൽ. ഞാൻ ചോദിച്ചു, എന്താ കരയുന്നതെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് എൻ്റെ മോക്ക് തലാക്ക് പറയാൻ പോകുന്ന വക്കത്തിലായി മോളെ, മോളെ എന്ത് ചെയ്യാനാ, എനിക്കൊരു നിവൃത്തിയില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഫോണിൽ ഈ ക്ലാസ്സൊന്നും കേൾക്കത്തില്ലേന്ന് ചോദിച്ചു. ഞങ്ങളിവിടെ സീരിയലൊക്കെ കാണത്തുള്ളൂ, ക്ലാസ്സൊന്നും കേൾക്കത്തില്ല. അപ്പം നമ്മൾ ഇന്ന് തൊട്ട് നിങ്ങൾ കേട്ട് നോക്കാൻ പറഞ്ഞൊരു ക്ലാസ്, ഇത് ഫോണിൽ അടിച്ചു നോക്ക്, ഇസ്ക് മദീന എന്ന് പറഞ്ഞൊരു ക്ലാസ് ഉണ്ട്, ഒരു പെണ്ണാ സംസാരിക്കുന്നത്, ക്ലാസ് എടുക്കുന്നുണ്ട്, അത് നിങ്ങൾ രാവിലെയും വൈകിട്ടും കേട്ട് നോക്കാൻ പറഞ്ഞ്. ആ എന്നാൽ ഞാൻ കേട്ട് നോക്കാം. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഉസ്താക്കന്മാരുടെ പ്രസംഗമൊന്നും നിങ്ങൾ കേൾക്കത്തില്ല, ക്ലാസ്സൊന്നും കേൾക്കത്തില്ലേന്ന് ചോദിച്ച്. ആ ഞങ്ങൾക്ക് സീ ആ എപ്പോഴും സീരിയലിൻ്റെ പേരൊക്കെ കുറേ പറയുന്നുണ്ട്, എനിക്ക് പറയാൻ അറിയത്തില്ല. അങ്ങനെ ഇവർ ഞാൻ പറഞ്ഞു ഇത് കേട്ട് നോക്കാം, കേട്ട് നോക്കിയിട്ടൊക്കെ എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്ത്, നിങ്ങൾ പൊന്നിത്ത ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഈ ക്ലാസ് കേട്ടിട്ട് നിങ്ങളുടെ മോക്ക് പഴ നിങ്ങൾക്ക് മോക്ക് മോക്ക് അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് അള്ളാഹ് വിചാരിച്ച ഒരു കുഞ്ഞിനെ തരാൻ നൽകാനുള്ള കഴിവ് അള്ളാഹു താലയ്ക്കുണ്ട്. നിങ്ങൾ അള്ളാഹിനെയും നിങ്ങൾ മുറുക്കെ പിടിക്കണം, ഏ ഡോക്ടറെയും കാണിക്കണം. അത് കാരണം ഡോക്ടറെ എല്ലാം കണ്ടു മോളെ, ഒരു കുഴപ്പമില്ലെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചീത്ത, നിങ്ങൾ പിന്നെ ഈ ഇസ്ക് മദീനയിലെ ഇത് ക്ലാസ് കേൾക്കണമെന്ന് പറഞ്ഞ്, ഇന്ന് തൊട്ട് കേൾക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അതിൽ നിങ്ങൾ സുബൈക്ക് താജത്തിന് എണ്ണിക്കണം, എണ്ണിച്ചിട്ട് രണ്ട് റക്കാത്ത് നിസ്കരി തഹജ്ജുദ് എണീച്ച് നിസ്കരിച്ചിട്ട് രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ട് നിങ്ങൾ ആദ്യം മുത്തറസുൻ്റെ പേർക്ക് മൂന്ന് ഫാത്തിഹ സൂറത്ത് ഓതി ഒരു യാസീൻ ഓതുക. പിന്നെ മുത്തറസുൻ്റെ പേർക്ക് പതിനൊന്ന് സലാത്ത് എടുക്കുക. എടുത്തിട്ട് നല്ല ഇബാദത്തോടുകൂടി മന നല്ല ഒരു മനസ്സോടുകൂടി അള്ളാൻ്റെ മുമ്പിൽ ഞാൻ ഇരിക്കുന്നെന്നും പറഞ്ഞ് ആ ദിക്കർ എടുക്കുക. യാ ഫത്താഹ് യാ റസാഖ് യാ കരീം എന്നുള്ള ആ ദിക്കർ എടുത്തിട്ട് പിന്നെ മുന്നൂറ്റി പതിമൂന്നെണ്ണം എടുക്കുക. എടുത്തിട്ട് നല്ലപോലെ ദുആ ചെയ്യുക. ഈ ദിക്കർ ഞാൻ എടുക്കുന്ന എൻ്റെ പൊന്നുമോക്കൊരു കുഞ്ഞുക്കാലിനെ നീ തരണേ അള്ളാ എന്നും പറഞ്ഞ ഒരു നിയ്യത്ത് ഒരു മനസ്സോടെ ഇരുന്ന് കരഞ്ഞെടുക്കണം. അള്ളാഹു താല നിങ്ങളുടെ വിളിക്ക് ഉത്തരം കിട്ടും. എന്നിട്ട് അതുപോലെ തന്നെ യാ യാ അർഹമുറാഹിമീൻ യാ അർഹമുറാഹിമീൻ എന്ന് പറഞ്ഞ് ആ ഇരുത്തത്തിൽ തന്നെ ഇരുന്നുകൊണ്ട് ശ്രദ്ധ, എവിടെയും ശ്രദ്ധ കൊടുക്കരുത്. ആര് വിളിച്ചാലും ആരുടെയും ശല്യമില്ലാത്ത സമയത്ത് ഒരിടത്ത് ഇരുന്നെടുക്കണം. ആ അർഹമുറാഹിം എന്ന് പറഞ്ഞത് ആയിരത്തി ഒന്ന് ദിക്കർ എടുക്കണം. എടുത്തിട്ട് നിങ്ങൾ അള്ളാഹിൻ്റെ അടുത്ത് രണ്ട് കൈ നീട്ടി ദുആ ചെയ്ത് കരഞ്ഞ് ദുആ ചെയ്ത് അള്ളാഹ് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു കുഞ്ഞിക്കാലിനെ അള്ളാഹ് തരും, ആണായാലും പെണ്ണായാലും തരും. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ മടവൂര് പള്ളി കേട്ടിട്ടുണ്ടെന്ന് ചോദിച്ചു. ആ ഞാൻ കേട്ടിട്ടുണ്ട് മോളെ, ഞാൻ പോയിട്ടൊന്നുമില്ല, കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, കുഞ്ഞ് നിങ്ങളൊരു നിയ്യത്താക്കണം. ആദ്യം നിയ്യത്താക്കിയിട്ട് നല്ലൊരു രാവിലെ നിങ്ങൾ കുളിച്ചിട്ട് ഒതുവൊക്കെ എടുത്തിട്ട് നിങ്ങൾ നിയ്യത്താക്കണം. മൂന്ന് ഫാത്തിയ മൂന്നോ പതിനൊന്ന് ഫാത്തിയ ഓതുക. ആ മടവൂര് പള്ളി സി എം വലിയല്ല എന്ന് പറഞ്ഞ ഉപ്പാടെ പേർക്ക് പതിനൊന്ന് ഫാത്തിയ ഓതി യാസീൻ ഓതി. നിങ്ങൾക്ക് എത്ര യാസീൻ ഓതി നിയ്യത്താക്കുവോ അത്രയും നിങ്ങൾ ഓതി നിയ്യത്താക്കുക. ഒരു കണക്ക് വെച്ച് ഓതി നിയ്യത്താക്കിയിട്ട് നിങ്ങൾ നീ നീ നേർച്ചിടുക. ആണായാലും പെണ്ണായാലും അള്ളാഹ് തരുവാണെങ്കിൽ ഉപ്പാപ്പാടെ അനുഗ്രഹം കൊണ്ട് ദുആവസിയത്ത് കൊണ്ട് എനിക്കൊരു കുഞ്ഞിനെ തരുവാണെങ്കിൽ ആ കുഞ്ഞിനെയും കൊണ്ടുവന്ന് ഒരു കൈ പിടിപ്പണം വാരിയിട്ട് ഒരു പട്ടും ജാറും മൂടിയേക്കാന്നും പറഞ്ഞ് നിയ്യത്താക്കി കരഞ്ഞ് ദുആ ചെയ്. നിങ്ങൾ അള്ളാഹു താല നിങ്ങളുടെ ദുആ സ്വീകരിക്കും, പാഴാക്കത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുത്തു മോളെ. അങ്ങനെ അവർ സ്ഥിരമായിട്ട് അമ്മയും മോളും ചെയ്യുന്നു. അപ്പോൾ ഇവർ പറയുന്ന മൂന്ന് ഈ മാസമാട്ടെ ഈ മാസമാട്ടെ എന്ന് പറഞ്ഞ് പിടിച്ച് നിൽക്കുക. അങ്ങനെ ഇവർ മൂന്ന് നാല് മാസം കൊണ്ട് ഇവർ സ്ഥിരം എടുക്കാൻ തുടങ്ങി. പൊട്ടി കരഞ്ഞ് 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 ഇവർക്ക് തലവേദന വരെ വരുന്നെന്ന് പറഞ്ഞ്. അങ്ങനെ അവരുടെ മകളും ഇവരും എടുക്കാൻ തുടങ്ങി. എടുക്കാൻ തുടങ്ങിയപ്പം നാലാമത്തെ മാസം ഈ പെണ്ണിന് കുളി നിന്നു, മേസസായി നിന്നു. അന്നേരം ഈ പെണ്ണോർത്ത് ഇത് ചിലപ്പം നിൽക്കും ചിലപ്പം വരും അങ്ങനെയാന്ന് ഓർത്ത്. പിറ്റേ മാസം അഞ്ചാമത്തെ മാസം പോയി ഡോക്ടറോട് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി ഈ ഉമ്മ വിളി ഉമ്മയോട് വിളിച്ച് പറഞ്ഞു, ഉമ്മ എനിക്ക് എന്നാന്നറിയത്തില്ല, കാലും കൈയെല്ലാം കുഴയുന്നു, ശരീരമൊക്കെ കുഴഞ്ഞു പോകുന്നു. അപ്പോൾ ഇവർക്ക് തൈറോയ്ഡ് ഉണ്ടെന്ന് ഇവർ നേരത്തെ പറഞ്ഞ് അതിനൊക്കെ ഗുളിക കുടിച്ച് മാറ കുറഞ്ഞു. അപ്പം അതായിരിക്കും എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയപ്പോൾ അൽഹംദുലില്ലാ ഡോക്ടർ പറഞ്ഞു പരിശോധിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഗർഭിണിയാന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അള്ളാ. അവർ പൊട്ടി പൊട്ടി കരയുമായിരുന്നു. ആശുപത്രി വെച്ച് അമ്മയും മോളും വന്നിട്ട് ഇവർ വന്ന് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് ദുആ ചെയ്ത് കരഞ്ഞ് ദുആ ചെയ്ത്, ഇത് കേടുപാടില്ലാതെ അള്ളാ എനിക്ക് തരണേ, ഞാൻ എത്രയും പെട്ടെന്ന് അത് ഞാൻ കൊണ്ടു ഒരു വയസ്സിന് പോലും തികയത്തില്ല, ഞാൻ കൊണ്ടുവരാം എൻ്റെ കുഞ്ഞിനെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവർ പിന്നെ ഈ കുഞ്ഞ് പിന്നെ ആൺകുഞ്ഞ് മുഹമ്മദ് അലി എന്നങ്ങാണ്ട പേരിട്ടിരിക്കുക ആ കുഞ്ഞിന്. പ്രസവിച്ച് ആറ് മാ ഒരു വയസ്സിലെ ഞാൻ പറഞ്ഞു കൊണ്ടുപോകാൻ, ഇവർ ആറ് മാസമായപ്പോൾ ഇവർ ആരോടൊക്കെയാണോ വഴി ചോദിച്ച് ഇവർ ആ പള്ളിയിൽ പോയി എല്ലാം ചെയ്തിട്ട് വന്ന് എന്നെ വിളിച്ച് പറഞ്ഞു, മോളെ എൻ്റെ അനുഭവം വെച്ച് ആർക്കെങ്കിലും ഇത് ഫലം കിട്ടിക്കോട്ടെ, മക്കളില്ലാത്തവർ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്, ആർക്കെങ്കിലും ഇത് കിട്ടിക്കോട്ടെ. ഇത് മോൾ ഈ ഇസ്ക് മദീനയിൽ ഞങ്ങൾ കേൾക്കാൻ തുടങ്ങിയപ്പം തൊട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അത് കാരണം മോളെ ഇത് അവർക്ക് നീ അറിയിച്ചു കൊടുക്കണം. ആ അവരുടെ ക്ലാസ്സിൽ പറയട്ടെ, ആരെങ്കിലും ഒരാൾ നന്നാ കിട്ടും, ഒരു കുഞ്ഞിനെ കിട്ടുവാണെങ്കിൽ നമുക്കും അത് ഇതല്ലേ മോളെ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇപ്പം ആ കുഞ്ഞിനിപ്പോൾ നല്ല സുഖമായിട്ട് മിടുക്കനായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പവും ഇല്ല, അൽഹംദുലില്ലാ. പെണ്ണ് പറഞ്ഞെന്ന് എനിക്ക് അള്ളാ പത്ത് തന്നാലും പത്തിനെ ഞാൻ പ്രസവിക്കും, ഞാൻ പ്രസവം നിർത്തത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ പറയുവാന്ന്. ഏഹ് അപ്പം വല്ലാത്ത സന്തോഷവും. തെലാക്ക് പറയുന്ന വക്കത്ത് പോയതാന്ന് അവര്. രണ്ട് പിറ്റേ മാസം പിറ്റേ മാസം നോക്കുമെന്ന്, മാസം നോക്കും, മാസം മുറ വരുമ്പോഴെല്ലാം വഴക്കാന്ന് അവരുടെ വീട്ടിൽ. പെണ്ണിനെ അടിക്കുകയൊക്കെ ചെയ്യുമെന്ന്, കെട്ടിയവനും അമ്മായിയമ്മയും ഭയങ്കര വഴക്കാന്ന്, ഒരു സ്വസ്ഥത കൊടുക്കത്തില്ലെന്ന്. പക്ഷെ ഉള്ളിൽ സ്നേഹമുണ്ട് ഭർത്താവിന്. പക്ഷെ കുഞ്ഞ് കൂട്ടുകാരന്മാരൊക്കെ നിനക്കെന്നാടാ ഒരു കുഞ്ഞിക്കാലില്ല, നീ മച്ചിയാണോടാ കെട്ടിയെ, മച്ചിയാണോടാ കെട്ടിയെന്ന് പറഞ്ഞ് കളിയാക്കുമെന്ന് കൂട്ടുകാരന്മാരൊക്കെ. അങ്ങനെ ഈ ആ കളിയാക്കുന്നതിൻ്റെയൊക്കെ പരിഹാരം എല്ലാം മാറിക്കിട്ടി മോളെ എന്നും പറഞ്ഞ് അവർ ആ ഇത്ത കൗസല്യത്തായ പേര് ആ ഇത്ത ഭയങ്കരമായിട്ട് കരഞ്ഞു കരഞ്ഞ് എന്നോട് പറഞ്ഞു, ഇത് പറയണമെന്ന് പറഞ്ഞു. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം എന്നോട് പറഞ്ഞു, മോളെ ഇത് പറയണം, ഇത് ആർക്കെങ്കിലും ഒരു പ്രതിഫലം കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് മോളെ ഞാൻ പറയുന്നത്. ഇത് നീ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുക, റബ്ബേ കിട്ടുന്നവർക്ക് കിട്ടട്ടെ, ഇതൊരു അനുഗ്രഹമല്ലേ. പിന്നെ മോന് വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ പറഞ്ഞ് ചെയ്യുന്നുണ്ട് ആ പെണ്ണും മോളും. ഇത് മോള് ക്ലാസ് കേട്ടിട്ടില്ല. പിന്നെ മോള് പറഞ്ഞില്ല ഒരു സലാത്ത് മുത്തറസിൻ്റെ പേർക്ക്, അതും ഒരു സ്ഥിരമായിട്ട് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞേ. ആ അപ്പൊ ഇപ്പൊ സീരിയലും ഇല്ല സീരിയലും ഇല്ല പറഞ്ഞെന്നോട്. എന്തൊക്കെയോ സീരിയൽ സീരിയലിന്റെ പേര് പറയുന്നു മോളെ അവര്. ആ ഒരുപാട് സീരിയലിന്റെ എന്നോട് ചിരിച്ചിട്ട് പറയുക. ഞാൻ പറഞ്ഞു, ഇത്താ നിങ്ങൾ സീരിയലും സീരിയലൊന്നും കാണണ്ട, ഈ ഉള്ള സമയം കൊണ്ട് ആകെപ്പാടെ നമുക്ക് കുറഞ്ഞ സമയമുള്ളൂ, നമ്മൾ എപ്പോഴാ പോകുന്നതെന്ന് അള്ളാന്റെ വിളിക്ക് ഉത്തരം കിട്ടുമോന്ന് അറിയത്തില്ല. ആ കാണണം, കാണണ്ടെന്നില്ല, എല്ലാം കാണണം, ഇതിനൊരു സമയം സന്ദർഭമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്ത അൽഹംദുലില്ലാ എല്ലാ ഹൈറായി. ഒത്തിരി പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് മോളെ. ഇത് മോൻ്റെ ഞങ്ങളുടെ നാട്ടിൽ ഇഷ്ടം പോലെ നാട്ടുകാർ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നിങ്ങൾ കേട്ടില്ലേ, അവരുടെ മോൾക്ക് മക്കളില്ലാണ്ട് ഒരുപാട് പ്രയാസത്തിലായിരുന്നു. അങ്ങനെ ഈ ഒരു ഉമ്മ പറഞ്ഞു കൊടുത്തതാണ് അവർക്ക് ഇന്നാലിന്ന കാര്യം ചെയ്തു നോക്കി തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷം. ഈ ഒരു ഉമ്മ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു ഉമ്മയാണ്. കാരണം എപ്പോഴും വാട്സപ്പിലൂടെയായിട്ട് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ അവരുടെ ഓരോ കാര്യങ്ങൾ എന്നോട് പറയും, ഞാൻ ഓരോ എൻ്റെ കാര്യങ്ങളൊക്കെ അവരോട് പറയും. അങ്ങനെ നമ്മളെ ഭയങ്കര ബന്ധമുള്ള ഒരാളാണ് ഈ ഒരു ഉമ്മ.
അപ്പോൾ ഇവർ പറഞ്ഞു കൊടുത്തതാണ് ഈ ഒരു ഇഷ്ക് മദീന ചാനലിനെ കുറിച്ചും. അതുപോലെ അവർ ആത്മാർത്ഥതയോട് കൂടി ഇവർ ഇതുപോലെയുള്ള പ്രഭാഷണങ്ങളോ ദിക്റുകളോ സ്വലാത്തുകളോ ഒന്നും ചൊല്ലി നോക്കാത്ത ഒരാളാണ്. പറഞ്ഞു കേട്ടില്ലേ നിങ്ങൾ, സീരിയൽ അങ്ങനെയുള്ള അതൊക്കെ കണ്ട് നടക്കുന്ന ഒരാളാണ്. കാരണം ഇസ്ലാമികപരമായിട്ടുള്ള വിവരം കുറവായത് കൊണ്ടാവാം, അല്ലേ? ആ ഒരു വിവരമില്ലാത്തത് കൊണ്ടാവാം ഇതിലേക്ക് നമ്മളിപ്പം നമുക്കെന്തെങ്കിലും ഒരു പ്രയാസവും വിഷമങ്ങളൊക്കെ ഉണ്ടാവുന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ ചെയ്യുക? ഞാൻ എന്തെങ്കിലും ഒരു ദിക്റോ സ്വലാത്തോ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അത് നല്ല മനസ്സോട് കൂടിയിട്ട് നമ്മൾ നിയ്യത്താക്കി ചൊല്ലി നോക്കും. അതിന് അള്ളാഹു ഫലം തരുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, അത് നിയ്യത്താക്കി ചൊല്ലി നോക്കുന്നത് അല്ലേ? അള്ളാഹു നമ്മുടെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.